നാരങ്ങതോട് മിനാർ റിനേബിൾ എനർജി സ്വകാര്യ പദ്ധതിയുടെ ഉടമസ്ഥതയിലുള്ള പതങ്കയം ചെറുകിട ജലവൈദ്യുത പദ്ധതി കോമ്പൗണ്ടിലെ അടിക്കാടുകൾക്ക് തീപിടിച്ചു. തിങ്കളാഴ്ച രാവിലെ 11:30 മണിയോടെയായിരുന്നു സംഭവം. മുക്കത്തുനിന്നും സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റുകളെത്തി തീയണച്ചതിനാൽ വൻ അപകടമൊഴിവായി. സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ N Rajesh, fire and rescue ഓഫീസർമാരായ MC Sajith Lal, YP Sharafuddin, P Saneesh, Cherian, M Nizamuddin, KS Sarath, VM Mithun, P Shineesh, J Ajin, home ഗാർഡുമാരായ ജോളി ഫിലിപ്പ്, സജിത അനിൽകുമാർ, ടോണി വർഗീസ് എന്നിവരടങ്ങുന്ന സംഘമാണ് തീയണച്ചത്. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.